Kanhangad ഐങ്ങോത്തുണ്ടായ വാഹനാപകടത്തിന്റെ നടുക്കം ഇനിയും മാറിയില്ല. ഉമ്മയും അഞ്ച് മക്കളും സഞ്ചരിച്ച കാറും K S R T C ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് കുട്ടികളാണ് മരണപ്പെട്ടത്. ബാക്കിയുള്ളവർക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. അപകടത്തിൽ തകർന്ന് തരിപ്പണമായ കാർ വെട്ടിപ്പൊളിച്ചാണ് കുടുങ്ങിയവരെ പുറത്തെടുത്തത്. കാഞ്ഞങ്ങാട് ഐങ്ങോത്ത് ദേശീയപാതയിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. ജപ്പാനിൽ ജോലി ചെയ്യുന്ന നീലേശ്വരം കണിച്ചിറ കല്ലായി ഹൗസിലെ ലത്തീഫിന്റെ ഭാര്യയും മേൽപ്പറമ്പ് സ്വദേശിനിയുമായ ഫാത്തിമത്ത് സുഹറ ബീവിയും മക്കളായ സൈനുൽ റുമാൻ ലത്തീഫ്, ലഹക്ക് സൈനബ, ഫായിസ് അബൂബക്കർ, ഷെറിൻ ലത്തീഫ്, മിസബ് ലത്തീഫ് എന്നിവരടങ്ങുന്ന കുടുംബം സഞ്ചരിച്ച കാറും K S R T C ബസ്സും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. മേൽപ്പറമ്പിലെ വീട്ടിൽ നിന്നും സുറാബിയും മക്കളും നീലേശ്വരം മന്നംപുറത്ത് നടന്ന ബന്ധുവിന്റെ കല്യാണ ചടങ്ങിൽ പങ്കെടുക്കുവാൻ പുറപ്പെട്ടതായിരുന്നു. മൂത്തമകൻ ഫായിസ് അബൂബക്കറായിരുന്നു കാർ ഓടിച്ചിരുന്നത്. ഐങ്ങോത്തെത്തിയപ്പോൾ കണ്ണൂരിൽ നിന്നും കാഞ്ഞങ്ങാട്ടേക്ക് വരികയായിരുന്ന K S R T C ബസ്സുമായി car കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. കാഞ്ഞങ്ങാട്ട് നിന്നും അഗ്നിരക്ഷാസേനയെത്തി ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് കാർ വെട്ടിപ്പൊളിച്ച് കാറിൽ കുടുങ്ങിയവരെ പുറത്തെടുത്തുവെങ്കിലും കുട്ടികളായ സൈനുൽ റുമാൻ ലത്തീഫും ലഹക്ക് സൈനബയും അപ്പോഴേക്കും മരണപ്പെട്ടിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ഫാത്തിമത്ത് സുഹ്റാ ബീവിയെയും മറ്റു മക്കളെയും കണ്ണൂരിലെ മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടം വലിയ വേദനയാണ് നാടിന് നൽകിയത്. ഇപ്പോഴും അപകടത്തിന്റെ ഞെട്ടൽ ഇവിടെ നിന്നും മാറിയിട്ടില്ല. മരിച്ച കുട്ടികളുടെ മൃതദേഹങ്ങൾ രാവിലെ ജില്ലാ ആശുപത്രിയിൽ നിന്നും വീട്ടിലെത്തിക്കുകയും പൊതുദർശനത്തിനു ശേഷം മരക്കാപ്പ് കടപ്പുറം സിയാറത്തിങ്കര ജുമാ മസ്ജിദ് അങ്കണത്തിൽ കബറടക്കുകയും ചെയ്തു. News bureau, Kasaragod.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.